പേര് മൊത്തവും പറയപ്പെടുന്നത് അനീഷിൻ്റേത്. കമൻസ് നോക്കുകയാണെങ്കിൽ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കമൻസ് നോക്കുകയാണെങ്കിൽ മൊത്തം അനീഷിൻ്റെ പേര്. ഇപ്പം തന്നെ പുള്ളിക്കാരൻ നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ അത് അയാളുടെ ഗെയിമായി തന്നെ കണക്കാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡേ വൺ മുതൽ തന്നെ ഗെയിം കളിക്കുന്ന ഒരു ഫീല് ഇത്തവണത്തെ ബിഗ് ബോസിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ശരിക്കും എനിക്ക് അനീഷിനോട് ഗെയിം കളിക്കുന്നതിൽ സത്യത്തിൽ സന്തോഷമാണ് തോന്നുന്നത്. കാരണം അവിടെ ഡേ വൺ എന്നോ ഡേ ടു എന്നോ ഇല്ല, കയറുമ്പോൾ തന്നെ നിങ്ങളുടെ ഗെയിം കളിക്കുക. പക്ഷെ രതീഷിനെ ഓർമ്മിക്കുക, കാരണം രതീഷിനെ പോലെ പുറത്താവാതിരിക്കുക, ഓവറായിട്ട് ചൊറിഞ്ഞ്. എന്താണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്, കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് കയറിയിട്ടുള്ളത്, എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu, you are watching Sanu's Vision. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ ഈ ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ആദ്യമായിട്ട് കയറിയത് കോമണറായിട്ട് വന്നിട്ടുള്ള രതീഷാണ്, സോറി അനീഷാണ്, എനിക്ക് പേര് മാറിപ്പോയി. രതീഷിന്റെ ആ ഒരു മാനറിസങ്ങൾ പുള്ളിയിൽ എനിക്ക് കാണാൻ കഴിയുന്നതുകൊണ്ടാണ് രതീഷ് എന്ന് വന്നു പോയത്. അപ്പോൾ അനീഷാണ് ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അനീഷ് കയറുന്നു. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു, ഡിവോഴ്സിലൂടെ കടന്നുപോയ മാനസികാവസ്ഥ. അപ്പോൾ സ്ത്രീ വിരുദ്ധൻ എന്നൊരിത് കൊടുക്കുന്നുണ്ട്. ആൻഡ് എനിക്ക് അനീഷിൽ ഫീൽ ചെയ്ത രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ എവിടെയൊക്കെയോ റോബിൻ, പിന്നെ സ്ത്രീ വിരുദ്ധത എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് വന്നപ്പോൾ എനിക്കൊരു മാറാർ ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ രതീഷ് പ്രൊവോക്കിംഗ് ഗെയിമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ രതീഷ് തന്നെയാണ്, സീസൺ സിക്സിലെ രതീഷ് തന്നെയാണ്. പക്ഷെ പുള്ളിക്കാരൻ കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ഓവർ ആറ്റിറ്റ്യൂഡായിട്ട് ജനങ്ങൾക്ക് തോന്നുന്നുണ്ട്. ആക്ച്വലി ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം തന്നെ പോസിറ്റീവോ നെഗറ്റീവോ പുറത്ത് സംസാരിക്കപ്പെടണം എന്നുള്ളതാണ്. സോ ഹീസ് ഓൺ ട്രാക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ വലിയ റിവ്യൂവർ അല്ലാത്തത് കൊണ്ട് എൻ്റെ തോട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പോകെ പോകെ ഗെയിം കാണാം, ഓവർ ആകാതിരുന്നാൽ പുള്ളിക്കാരൻ്റെ ഗെയിം നന്നാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അകത്ത് പുള്ളിക്കാരൻ കയറിയതിനു ശേഷം, ഈ പറയുന്ന അനീഷ് കയറിയതിനു ശേഷം അനുമോളാണ് കയറുന്നത്. അനുമോൾ കയറുമ്പോഴും പുള്ളിക്കാരൻ പറയുന്നത് ഇത് എൻ്റെ വീടാണ്, ബിഗ് ബോസ് എനിക്ക് തന്ന വീടാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ അനുമോളും തിരിച്ച് പറയുന്നുണ്ട്, ഇറിറ്റേറ്റിങ് ചെയ്യുന്നുണ്ട് ആള് അനുമോളെ. എങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ ആര്യൻ വരുമ്പോഴും പുള്ളിക്കാരൻ ആരോടും അങ്ങോട്ട് പോയി മിണ്ടുന്നില്ല, നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. എല്ലാവരും പുള്ളിക്കാരൻ്റെ അങ്ങോട്ട് പോകണം. So this is really irritating. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആർ ജെ പ്രിൻസി വരുന്നുണ്ട്, പിന്നെ അഭിലാഷ് വരുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴും കലാഭവൻ ശാരിക വരുന്നുണ്ട്. എല്ലാവരും പുള്ളിക്കാരൻ്റെ അടുത്തോട്ടാണ് പോയിട്ട് കൈ കൊടുക്കുന്നതും സംസാരിക്കുന്നതും. അക്ബർ ഖാൻ വരുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ചെഫ് ഉണ്ടല്ലോ ഒനിൽ സാബു, പുള്ളിക്കാരൻ വരുമ്പോഴും ഒരുമാതിരി പുള്ളിക്കാരനെ കളിയാക്കുന്നുണ്ട്. ഒന്നിൽ സാബു ആണെന്ന് കരുതി എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് പോയി സംസാരിക്കാനുള്ള ആ ഒരു, അങ്ങോട്ടല്ല പോകുന്നത്, എല്ലാവരും പുള്ളിക്കാരൻ്റെ അരികിലേക്ക് പോകണം എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണ് തീർച്ചയായിട്ടും അനീഷ് എടുത്തിട്ടുള്ളത്. ബട്ട് ആക്ച്വലി ഔട്ട്സൈഡ് നോക്കുമ്പോൾ, നമ്മൾ റിവ്യൂ ചെയ്ത് നോക്കുമ്പോൾ ഗെയിമാണ് പുള്ളിക്കാരൻ എടുക്കുന്നത്. അത് ആ നിലയ്ക്ക് കാണുക. പോകെ പോകെ ഓവറായി ചളമാകാതിരുന്നാൽ മതി.
പിന്നെ ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി കയറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വൺ ബൈ വൺ ശാരിക കയറിയിട്ടുണ്ട്. വൺ ബൈ വൺ എല്ലാവരും അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ശാരികയിൽ തോന്നിയത് നല്ലൊരു പോസിറ്റീവ് വൈബാണ്. പുള്ളിക്കാരുടെ സംസാരം ഇന്റർവ്യൂവിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ഹോട്ട് സീറ്റിൽ ഒത്തിരി പേരെ പൊളിച്ചടുക്കിയിട്ടുള്ള ആളാണ് നമ്മുടെ ശാരിക. അപ്പോൾ ശാരികയിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ മാന്യതയുള്ള സംസാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ശാരിക. അതുകൊണ്ട് ആരുടെയും സപ്പോർട്ടൊന്നുമല്ല, ഗെയിം കണ്ട് തന്നെ നമുക്ക് വിലയിരുത്താം. പുള്ളിക്കാരി തീർച്ചയായിട്ടും നല്ല രീതിക്ക് ഗെയിം കളിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ അഭിലാഷ്, അഭിലാഷിനെയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ആളുകളിലേക്ക് ഒരു ചെറിയ സ്പാർക്കെങ്കിലും എത്തിക്കാൻ കഴിയുമെങ്കിൽ റിയലായിട്ട് തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് അതിനകത്ത് കയറിയിരിക്കുന്ന കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ അഭിലാഷ്. അക്ബർ ഖാൻ അതുപോലെ തന്നെ പാട്ടുകളിലൂടെ പാട്ടുകളിലൂടെ അറിയപ്പെട്ട വ്യക്തി. അങ്ങനെ ഓരോരുത്തരും കയറുന്നുണ്ട്. എന്തായാലും ഡേ വൺ മുതൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ അവിടെ കളി തുടങ്ങിയതായി എനിക്ക് ഫീൽ ചെയ്തത് അനീഷിനെ തന്നെയാണ്. അതുകൊണ്ട് ഞാനൊരു അനീഷിൻ്റെ ഫാനൊന്നുമല്ല കേട്ടോ. നമുക്ക് കാണാം, ആ ഈ രീതിയിൽ എന്തൊക്കെ വരുന്നു എന്ന് കാണാം. പൊട്ടിത്തെറികൾ പ്രതീക്ഷിക്കാം. ആരൊക്കെയായിട്ട് ആരൊക്കെ ഏറ്റുമുട്ടുന്നു എന്ന് കാണാം. ബാക്കി കണ്ടിട്ട് വന്ന അടുത്ത റിവ്യൂ ഇടാം. അതുവരെ signing off Sanu from Sanu's Vision.